ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ഷെഡും ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും ഇത് നമ്മുടെ കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കൊടുങ്ങല്ലൂർക്ക് പോകണം. ഞാനും ഉണ്ണിക്കുട്ടനും അമ്മയും മാമയൊക്കെ ഇടയ്ക്ക് പോകാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഇപ്പോൾ സ്കൂള് പോകണോണ്ട് തന്നെ കൊടുങ്ങല്ലൂർക്ക് പോകലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ നാളായി അമ്മോട് പറയുന്നു കൊടുങ്ങല്ലൂർക്ക് പോകണമെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പോയി. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നേകാൽ ആ ഒരു നേരമായി. അപ്പോഴേക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ട അതാണ് ആ ക്യൂ ഫസ്റ്റ് കണ്ടത്. എന്നിട്ട് കുറച്ച് നേരം വരി നിന്നതിന് ശേഷം നട തുറന്നപ്പോൾ കയറി തൊഴുതു. കൊടുങ്ങല്ലൂരമ്മേനെ കണ്ട് നല്ലോണം തൊഴുതു. എനിക്ക് എന്തോ ഇവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ തൊഴുത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വെള്ളം എടുത്ത് കുടിച്ചു. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിൽ വരുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കില്ലല്ലോ, കഴിക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ കയറി. ഇതാണ് ഇതാ പുതിയൊരു ഹോട്ടലാന്നൊക്കെ അമ്മ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. പുതിയ ഹോട്ടൽ അവർ കണ്ടുപിടിച്ചാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വെജിറ്റേറിയൻ ഹോട്ടലാണ്, ഒരു വെജ് ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. ഏകദേശം ഒരു ഉച്ച നേരം നേരമായതുകൊണ്ട് ഈ ഊണും പിന്നെ ഇതാണുള്ളത്. മസാല ദോശയുണ്ട്. ഞങ്ങൾ എവിടെ പോയാലും മസാല ദോശ കഴിക്കുക. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം രാധാകൃഷ്ണയിലായതുകൊണ്ട് വേറെ എവിടെ നിന്നും അങ്ങനെ വാങ്ങി കഴിക്കൽ കുറവാണ്. അപ്പോൾ ദാ അമ്മ വാരി തരുന്നു, ഞാൻ വീഡിയോ എടുക്കണോണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഒക്കെ നിർത്തി. അപ്പോൾ എനിക്ക് വാരി തന്നാൽ ഉണ്ണിക്കുട്ടനും വാരി കൊടുക്കും, അവന് വാരി തന്നാൽ എനിക്കും വാരി തരും കേട്ടോ. അപ്പം അങ്ങനെ ദാ ഫുഡൊക്കെ കഴിച്ച് നൂറ് രൂപയാണ് കേട്ടോ ഒരു ബിരിയാണിക്ക്. അപ്പം അങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങി കുറച്ച് നേരം അവിടെ ആലിൻ ചോട്ടിലും ഒക്കെ വന്നിരുന്ന് കുറച്ച് നേരം ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണല്ലോ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇരുന്നതിനൊക്കെ ശേഷമാണ് നമ്മൾ പോകുന്നത്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ വർഷം തുടങ്ങുമ്പോൾ തന്നെയാണ് പോയത്. ന്യൂ ഇയറിനല്ല കേട്ടോ, രണ്ടാം തീയതിയാണ്. സ്കൂൾ തുറക്കണതിന് തലേദിവസമാണ് പോയത്. അപ്പോൾ ദാ കണ്ട. അപ്പോൾ ഞങ്ങൾ രണ്ടാം തീയതിയാണ് പോയത്. അപ്പോൾ ഈ കടകളൊക്കെ ഇടുന്നത് താലപ്പൊലിയുടെ ആ ഒരു ഇതിനായിട്ടാണ് കേട്ടോ കടകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ നടന്നു. അപ്പോൾ വെയിൽ നല്ല വെയിലായതുകൊണ്ട് തന്നെ കുറേ എന്താ പറയുക അവശരായി. ഞങ്ങളൊരു സ്പ്രൈറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ.
അത് നമ്മൾ ബസ് കയറാൻ പോയപ്പോഴാണ് വാങ്ങിയത്. അപ്പോൾ ദാ ആ ഒരു അമ്മാമ്മ അമ്മയ്ക്ക് മോള് ഈ പൈസ ഞാൻ തരണത് അവിടെ വഴിപാട് കൊണ്ടിടുമോ എന്ന് ചോദിച്ചിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പം അമ്മ അത് കൊണ്ടിട്ടു, വഴിപാട് കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ തന്നെ നമ്മൾ ബസ് കിടക്കണതിൻ്റെ അവിടെ ഒരു ഗ്രൗണ്ടിൽ ആയിട്ട്, ഗ്രൗണ്ടല്ല ഒരു ഓഡിറ്റോറിയത്തിലായിട്ട് ബുക്കിൻ്റെ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് അങ്ങോട്ടാണ് ഉദ്ഘാടനം. ഞങ്ങൾ ജസ്റ്റ് അവിടെ കയറിയിട്ട് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ എല്ലാ കവികളുടെയും എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. ഇംഗ്ലീഷുണ്ട്, പിന്നെ മലയാളം ബുക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഓടിച്ച് കാണിച്ചതാണ്. നമ്മുടെ ഫോണിൽ സ്റ്റോറേജിൻ്റെ പ്രശ്നമുള്ള കാരണമാണ് കേട്ടോ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് പറ്റാത്തത്. അതാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഇത്രയും നാൾ വീഡിയോ ഒന്നും ഇല്ലാണ്ടിരുന്നത്. പിന്നെ എൻ്റെ എക്സാമിൻ്റെ തിരക്കും അതൊക്കെയായിട്ട് നമുക്ക് വീഡിയോ ഇടാനായിട്ട് ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ദാ ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ പതിയെ പതിയെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബുക്സൊക്കെ ഞാൻ ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭയങ്കര ആയി അവശരായി. അപ്പോൾ ഒരു സ്പ്രൈറ്റ് വാങ്ങി, സെവനപ്പ്, നമ്മുടെ കയ്യിലുള്ള വെള്ളം കഴിഞ്ഞു കേട്ടോ. പിന്നെ ബസ്സിൽ കയറി ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ സ്റ്റാൻഡിൽ വന്നിട്ട് ബസ് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ്സുകളൊക്കെ ഉണ്ട്, എന്നാലും ബസ്സുകളിലൊക്കെ ആൾക്കാർ കൂടുതലാണ്. പിന്നെ സീറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കയറാതെ അങ്ങനെ ഇരുന്നേട്ടാ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.